എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു യോഗമാണ്. ചന്ദ്രൻ്റെ ആറിലോ ഏഴിലോ എട്ടിലോ ആയി ഒന്നിച്ചോ അഥവാ രണ്ട് രാശികളിലായോ അഥവാ മൂന്ന് രാശികളിലായോ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ശുഭഗ്രഹങ്ങൾ നിന്നു കഴിഞ്ഞാൽ അങ്ങനെ ജനിക്കുന്ന ജാതകൻ രാജാവോ മന്ത്രിയോ വലിയ ധനാഢ്യനോ സൈന്യാധിപനോ ആയി ഭവിക്കും. ഇന്നത്തെ കാലത്ത് രാജഭരണം പൊതുവിൽ ഇല്ലാത്തത് കാരണം ഈ യോഗത്തിൽ ജനിക്കുന്ന ജാതകൻ പ്രസിഡൻ്റോ പ്രധാനമന്ത്രിയോ ഗവർണറോ ഒക്കെ ആയിത്തീരാം. ഈ യോഗത്തിൻ്റെ പേര് അധിയോഗം എന്നാണ്. ഈ യോഗം കിട്ടണമെങ്കിൽ മേൽപ്പറഞ്ഞവയിൽ ഒന്നോ രണ്ടോ ഗ്രഹങ്ങൾ ആറിലോ ഏഴിലോ എട്ടിലോ നിന്നിട്ട് കാര്യമില്ല. മൂന്ന് ഗ്രഹങ്ങളും ആറ്, ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ ഒന്നിച്ചോ അഥവാ വെവ്വേറെയോ നിൽക്കണം. ഇനി ഓരോ നക്ഷത്രക്കാർക്കും ഈ യോഗമുണ്ടോ എന്ന് എങ്ങനെ നോക്കാമെന്ന് പറയാം. ഈ യോഗം ലഗ്നരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, ചന്ദ്രരാശിയെ അഥവാ നമ്മുടെ കൂറ് അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആദ്യമായി മേടം രാശിക്കാരുടെ നോക്കാം. മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് വരുന്നത്. ഈ രണ്ടേകാൽ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ ഗ്രഹനിലയിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ കന്നിരാശിയിലോ തുലാരാശിയിലോ വൃശ്ചികം രാശിയിലോ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേൽപ്പറഞ്ഞ അധിയോഗം ആ ജാതകന് ഉണ്ടായിരിക്കും. ഒന്നുകൂടി പറയാം. മേടക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ഒന്നുകിൽ കന്നിരാശിയിൽ ഒന്നിച്ചു നിൽക്കുക, അല്ലെങ്കിൽ തുലാരാശിയിൽ ഒന്നിച്ചു നിൽക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ വൃശ്ചികം രാശിയിൽ ഒന്നിച്ചു നിൽക്കുക. അതല്ല എങ്കിൽ ഇതിൽ ഏതെങ്കിലും രണ്ട് ഗ്രഹങ്ങൾ ഒരു രാശിയിലും മറ്റേ ഒരു ഗ്രഹം മറ്റൊരു രാശിയിലുമായി നിൽക്കുക. അതല്ല എങ്കിൽ ഈ മൂന്ന് ഗ്രഹങ്ങളും മൂന്ന് രാശികളിലായി, മേൽ പറഞ്ഞ മൂന്ന് രാശികളിലായി നിൽക്കുക. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ യോഗം ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഇനി പറയാൻ പോകുന്ന മറ്റ് കൂറുകാരുടെയും അഥവാ മറ്റ് നക്ഷത്രക്കാരുടെയും യോഗത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. രണ്ടാമതായി ഇടവക്കൂറുകാരുടെ നോക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, രോഹിണി നക്ഷത്രം, മകയിരം നക്ഷത്രത്തിൻ്റെ ഒന്ന്, രണ്ട് പാദങ്ങൾ എന്നിവയാണ്. ഈ രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഗ്രഹനിലയിൽ മേൽപ്പറഞ്ഞ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ തുലാരാശിയിലോ വൃശ്ചികം രാശിയിലോ അഥവാ ധനുരാശിയിലോ ആയി ഒന്നിച്ചോ അതല്ല എങ്കിൽ വെവ്വേറെയോ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഈ അധിയോഗം ഉണ്ടായിരിക്കും. മൂന്നാമതായി മിഥുനം രാശിക്കാരുടെ നോക്കാം. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരം നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവയാണ്. ഈ രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ വൃശ്ചികം രാശിയിലോ ധനുരാശിയിലോ മകരം രാശിയിലോ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈ യോഗം ഉണ്ടായിരിക്കും. ഇവിടെ മകരം രാശി വ്യാഴത്തിൻ്റെ നീചരാശിയായതിനാൽ വ്യാഴം മകരം രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ യോഗഫലത്തിൽ കുറവുണ്ടാകും. നാലാമതായി കർക്കിടകം രാശിക്കാരുടെ യോഗത്തെ നോക്കാം. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർ നക്ഷത്രത്തിൻ്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഗ്രഹനിലയിൽ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ധനുരാശിയിലോ മകരം രാശിയിലോ കുംഭം രാശിയിലോ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അധിയോഗം ഉണ്ടായിരിക്കും. ഇവിടെയും മുമ്പ് പറഞ്ഞതുമാതിരി വ്യാഴം മകരം രാശിയിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫലം കുറയും. കാരണം മകരം രാശി വ്യാഴത്തിൻ്റെ നീചരാശിയാണ്. അടുത്തതായി ചിങ്ങക്കൂറുകാരുടെ അധിയോഗത്തെക്കുറിച്ച് നോക്കാം. ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം നക്ഷത്രം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം, അതായത് ഉത്രം ഒന്നാം പാദം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ഗ്രഹനിലയിൽ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മകരൻ രാശിയിലോ കുംഭം രാശിയിലോ മീനൻ രാശിയിലോ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അധിയോഗം ഉണ്ടായിരിക്കും. ഇവിടെയും മുമ്പ് പറഞ്ഞത് മാതിരി വ്യാഴം മകരൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഫലം കുറയും. വ്യാഴത്തിൻ്റെ നീചരാശിയാണ് മകരം എന്നുള്ളതുകൊണ്ടാണ് ഇവിടെ ഫലം കുറയുന്നത്. ആറാമതായി കന്നിക്കൂറിൽ ജനിച്ചവരുടെ യോഗത്തെക്കുറിച്ച് നോക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവയാണ്. ഈ രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ കുംഭം രാശിയിലോ മീനൻ രാശിയിലോ മേടൻ രാശിയിലോ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അധിയോഗം ഉണ്ടായിരിക്കും. ഇവിടെ ശുക്രൻ മീനൻ രാശിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ നല്ലതായിരിക്കും. കാരണം മീനൻ രാശി ശുക്രൻ്റെ ഉച്ചരാശിയാണ്. അതുപോലെ തന്നെ വ്യാഴം കുംഭം രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അതും വളരെ നല്ലതായിരിക്കും. കാരണം കുംഭം രാശി കർക്കിടകൻ രാശി പോലെ വ്യാഴത്തിന് ഏറ്റവും, അതായത് ഉച്ചബലം പോലെ നല്ല ബലം നൽകുന്ന രാശിയാണ്. വ്യാഴം മീനൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാലും നല്ലതാണ്. കാരണം വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാണ് മീനൻ രാശി. ഏഴാമതായി തുലാക്കൂറിൽ ജനിച്ചവരുടെ നോക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവയാണ്. ഈ രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനം, മേടം, ഇടവം ഈ മൂന്ന് രാശികളിൽ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഈ അധിയോഗം ഉണ്ടായിരിക്കും. ഇവിടെ ശുക്രൻ മീനത്തിൽ നിന്ന് കഴിഞ്ഞാൽ മുമ്പ് പറഞ്ഞത് മാതിരി അതിൻ്റെ ഉച്ചരാശിയാണ്. അതുപോലെ ശുക്രൻ ഇടവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത് അതിൻ്റെ സ്വക്ഷേത്രവുമാണ്. അപ്പോൾ അതിന് നല്ല ഫലം കിട്ടും. ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ നിൽക്കുന്ന ഗ്രഹങ്ങൾ കൂടുതൽ ഫലം നൽകും. എട്ടാമതായി വൃശ്ചികക്കൂറിൽ ജനിച്ചവരുടെ അധിയോഗം എങ്ങനെയാണ് ഉണ്ടാവുമെന്ന് നോക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദമായ നാലാം പാദം, അനിഴം, കേട്ട എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിച്ചവർക്ക് വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലോ ഇടവൻ രാശിയിലോ മിഥുനം രാശിയിലോ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അധിയോഗം ഉണ്ടായിരിക്കും. മുമ്പേ പറഞ്ഞതുമാതിരി തന്നെ ഇടവൻ രാശി ശുക്രൻ്റെ സ്വക്ഷേത്രമാണ്. അത് കാരണം ആ ഇടവൻ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫലം കിട്ടും. അതുപോലെ തന്നെ ബുധൻ മിഥുനം രാശിയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും കൂടുതൽ ഫലം കിട്ടും. കാരണം മിഥുനം ബുധൻ്റെ സ്വക്ഷേത്രമാണ്. ഒമ്പതാമതായി ധനുക്കൂറിൽ ജനിച്ചവരുടെ അധിയോഗത്തെക്കുറിച്ച് നോക്കാം.
ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. മേൽപ്പറഞ്ഞവയിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ഇടവൻ രാശിയിലോ മിഥുനം രാശിയിലോ കർക്കിടകൻ രാശിയിലോ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അധിയോഗം ഉണ്ടായിരിക്കും. ഇവിടെ മൂന്ന് ഗ്രഹങ്ങളും ഈ മൂന്ന് രാശികളിൽ വേറിട്ട് നിൽക്കുകയാണെങ്കിൽ കൂടുതൽ ഫലം കിട്ടും. കാരണം ശുക്രൻ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ സ്വക്ഷേത്രമാണ്. അതുപോലെ ബുധൻ മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വക്ഷേത്രമാണ്. വ്യാഴം കർക്കിടകൻ രാശിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഉച്ചക്ഷേത്രമാണ്. ഇങ്ങനെ ഈ മൂന്ന് ഗ്രഹങ്ങളും ഈ മൂന്ന് രാശികളിലായി നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ നല്ല ഫലം കിട്ടും. പത്താമതായി മകരക്കൂറുകാരുടെ അധിയോഗം എങ്ങനെയാണ് ഉണ്ടാവുമെന്ന് നോക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, തിരുവോണം നക്ഷത്രം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ഒന്ന്, രണ്ട് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിച്ചവരുടെ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മിഥുനം രാശിയിലോ കർക്കിടകൻ രാശിയിലോ ചിങ്ങൻ രാശിയിലോ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അധിയോഗമുണ്ടായിരിക്കും. ഇവിടെയും ബുധൻ മിഥുനൻ രാശിയിലും അതുപോലെ തന്നെ വ്യാഴം കർക്കിടകൻ രാശിയിലും നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ ഫലം നൽകും. കാരണം മിഥുനം ബുധൻ്റെ സ്വക്ഷേത്രവും കർക്കിടകം വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രവുമാണ്. പതിനൊന്നാമതായി കുംഭക്കൂറിൽ ജനിച്ചവരുടെ അധിയോഗത്തെക്കുറിച്ച് നോക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവയാണ്. ഈ പറഞ്ഞ രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ഒന്നിൽ ജനിച്ചവർക്ക് വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ കർക്കിടകം, ചിങ്ങം, കന്നി എന്നീ മൂന്ന് രാശികളിൽ എവിടെയെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അധിയോഗം ഉണ്ടായിരിക്കും. ഇവിടെയും വ്യാഴം കർക്കിടകത്തിലും അതുപോലെ തന്നെ ബുധൻ കന്നിയിൽ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ ഫലം ചെയ്യും. കാരണം കർക്കിടകം വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്, അതുപോലെ തന്നെ ബുധൻ്റെ ഉച്ചരാശിയാണ് കന്നിരാശി. പന്ത്രണ്ടാമതായി മീനക്കൂറിൽ ജനിച്ചവരുടെ അധിയോഗത്തെക്കുറിച്ച് നോക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ചിങ്ങം, കന്നി, തുലാം എന്നീ രാശികളിൽ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ അവർക്ക് മേൽപ്പറഞ്ഞ അധിയോഗം ഉണ്ടായിരിക്കും. ഇവിടെ ശുക്രൻ കന്നിരാശിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഫലം കുറയും. കാരണം കന്നിരാശി ശുക്രൻ്റെ നീചരാശിയാണ്. അതുപോലെ ശുക്രൻ തുലാരാശിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം തുലാരാശി ശുക്രൻ്റെ സ്വക്ഷേത്രമാണ്. മേൽപ്പറഞ്ഞ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നിവർ നീചത്തിലോ മൗഢ്യത്തിലോ നിൽക്കുകയും ഇവർക്ക് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി വരികയും അഥവാ പാപഗ്രഹങ്ങളുമായി യോഗം വരികയും ഇവർ ഇവരുടെ നീചരാശിയിൽ നവാംശകം ചെയ്യുകയും ചെയ്താൽ ഫലത്തിൽ കുറവ് വരും. അതുപോലെ ജാതകന് മറ്റ് കടുത്ത ദുര്യോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഈ യോഗഫലത്തിൽ കുറവ് വരും. യോഗഫലത്തിൽ കുറവ് വരുമെന്നേ ഉള്ളൂ. ഈ യോഗം അവർക്കുണ്ടായിരിക്കും. ആ യോഗത്തിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ അവർക്ക് കിട്ടും. പക്ഷേ പൂർണ്ണഫലം അവർക്ക് കിട്ടുകയില്ല. വ്യാഴത്തിൻ്റെ നീചരാശി മകരവും ശുക്രൻ്റേത് കന്നിയും ബുധൻ്റേത് മീനവുമാണ്. ഈ യോഗം അവരവരുടെ ജാതകത്തിലുണ്ടോ എന്നറിയാൻ പ്രിയ പ്രേക്ഷകർക്ക് ആരുടെ അടുത്തും പോകേണ്ടതില്ല, സ്വയം കണ്ടെത്താവുന്നതാണ്. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.